Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
പതിവ് പോലെ തന്നെ മസ്ലിൻ.
പതിവ് പോലെ അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, നല്ല ഭംഗിയുള്ള സൂപ്പർ മസ്ലിന്റെ ഏറ്റവും നല്ല പാർട്ടി വെയർസ് ആണ് ഇതിൽ ആദ്യം കാണിക്കുന്നത്.
ഒരു
നല്ല കംപ്ലീറ്റ് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ഒരു മസ്ലിനാണ് കണ്ടേ.
ഇത് റീസ്റ്റോക്ക് വന്നാട്ടോ. ഇതെല്ലാവരും ചോദിച്ച് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായ സാധനം.
അതെ, യെസ്, സ്റ്റോക്ക് ഔട്ടായ സാധനമാണ്. പക്ഷെ അതിൽ ഡിസൈൻ വ്യത്യാസമുണ്ട് മോളെ.
ആ, ചെറുതായിട്ട്.
ഇത് ഈ ഡിസൈൻ അല്ല, ചെറുതായിട്ടുള്ള ഡിസൈൻ മാറ്റമുണ്ട്.
ഉം.
ഇത് പുതിയ ഡിസൈൻ വന്നതാണ്. കംപ്ലീറ്റ് ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ ആണ്. താഴത്തെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു സൂപ്പർ ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു മസ്ലിൻ്റെ തന്നെയാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ് മസ്ലിനാണ്.
ഇതിൻ്റെ ബാക്ക് പ്രിൻ്റാണ്.
അതെ, ബാക്ക് പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ബാക്ക് വരുന്നുള്ളത്.
ബാക്ക്
സോ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ സൈഡിലുള്ള സ്ലീവാണ്. അതായത് ഇതിലുള്ള ഒരു കുഞ്ഞു കുഞ്ഞു പ്രിന്റും സ്ലീവ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുമാണ്. ചെറിയൊരു വ്യത്യാസം സ്ലീവിനും അതേപോലെ തന്നെ ബോഡിക്കും ഉണ്ട് കേട്ടോ, ടോപ്പിനും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ് ഇതിന് വരുന്നത്. കണ്ടില്ലേ, ബോർഡർ വർക്ക് നല്ല ഭംഗിയുണ്ട്. ഷോളിന്റെ അടിപൊളി ബോർഡർ വർക്കാണ്, സൂപ്പറാണ്. ബോർഡറിന്റെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, സൂപ്പർ ഡിസൈൻ ആണ്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി ഡിസൈനർ പീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. നല്ലൊരു എന്താ പറയാ പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ കളറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. പാന്റ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്. സ്ലീവിന്റെ വർക്ക് ഇതാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ബോർഡർ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ വർക്കാണ്.
പാൻറ് പ്ലെയിൻ തന്നെ കേട്ടോ, പ്ലെയിൻ പീക്കോക്ക്.
യെസ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്, നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ ആർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് പീകോക്ക് ആണ്. ആദ്യം കാണിച്ചത് റെഡ് കളറാണ്. ഇതൊരു പീകോക്ക്, സോറി പീകോക്ക് അല്ല, റാണി പിങ്ക്.
റാണി പിങ്ക്.
ഇതൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇത് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, യോക്കിലെ ഡിസൈനൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. താഴെ എൻഡിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക കേട്ടോ. സ്ലീവിന്റെ ഡിസൈനും സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. പാന്റ് പ്ലെയിൻ ആണ്, പ്ലെയിൻ റാണി പിങ്ക് കളറാണ് പാന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല pure hundred percent pure muslin ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. കാരണം ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഏജ് നോ ബാർ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
കണ്ടില്ലേ? ഇത് ഇതുപോലത്തെ മോഡൽ മുമ്പ് കാണിച്ചിട്ടുണ്ട്.
അതെ,
അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയ വെർഷനാണ്, ഏറ്റവും പുതിയ മോഡലാണ്. അതിന്റെ നെക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പർ നെക്ക് വർക്കാണ്. അതേപോലെ തന്നെ എൻഡ് ഡിസൈൻ നല്ലൊരു സൂപ്പർ എൻഡ് ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാം അല്ലേ?
ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ ഭാഗം ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഒരു തുളുമ്പുന്ന നല്ല ഭംഗിയുള്ള ഒരു ക്വാളിറ്റി മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ, പ്യൂർ ജോർജറ്റിലാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഏകദേശം രണ്ടേകാൽ മീറ്ററിൽ കൂടുതൽ വീ നീളവും അതേപോലെ തന്നെ നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ലൊരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഒരു സെറി വർക്കും ആരി വർക്കും ഉള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡ് വരിക ഇങ്ങനെയാണ്. സ്ലീവിന്റെ രണ്ട് ഭാഗത്ത് നല്ലൊരു ഡിസൈൻ സ്ലീവിന്റെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ്. അതായത് ഒരു പീച്ചും അതേപോലെ തന്നെ ഗ്രേയും ആഷും കൂടിയിട്ടുള്ള ഒരു കളറാണ് അല്ലേ?
പിന്നെ ഒരു ഒരു തിളക്കണ്ടല്ലേ, ഒരു ഒരു ഉണ്ടോ?
നല്ല തിളക്കമുള്ള നല്ലൊരു സെൽഫ് ഷൈനിങ് ഉള്ള ഒരു ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ജോർജറ്റാണ് ഷോൾ വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ ആർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗോൾഡൻ ചിക്കു കളറാണ് കേട്ടോ. അടിപൊളി ഗോൾഡൻ ചിക്കു കളറാണ് വരുന്നുള്ളത്. യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ളായിട്ട് സെറി വർക്കും ആരി വർക്കും അതേപോലെ തന്നെ സ്റ്റോണുമാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് താഴെയും കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഏറ്റവും പുതിയ ഡിസൈൻസ് ആണ്. ഇതിൽ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഇതിന്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇട്ട ഉടനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഓർഡർ തരിക. കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആയി പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടിയെന്ന് വരില്ല. അത് അപ്പോൾ ദയവേതിട്ട് നിങ്ങൾ ഏറ്റവും കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് റിപ്ലൈ തരിക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല കളറാണ്, സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, യോക്കിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. താഴെ എൻഡ് വരെ നല്ലൊരു സൂപ്പർ വർക്കാണ് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. ഇതും അതുപോലെ തന്നെ ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
ഇത് ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരിക. സ്ലീവിൻ്റെ എൻഡ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഓൾ ഓവർ ലുക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ്. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. ഇത് കുറച്ചും കൂടി എന്താ പറയുക, നല്ല ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒരു കളറാണ്. നല്ല പീകോക്ക് ബ്ലൂ. പക്ഷേ പീകോക്ക് ബ്ലൂവിലും കുറച്ചും കൂടി ഷൈനിങ് ഉള്ള കളറാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓവർ ഓവറോൾ ബോഡി വരുന്നുള്ളത് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ സെറി വർക്കും ആരി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത് ഈ ഭാഗമാണ്. ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് പ്യൂർ
നല്ല സോഫ്റ്റ് അല്ലേ?
മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത് ഷോള്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ആണ്. അടിപൊളി ഷോളാണ്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഡിസൈനാണ്. നല്ലൊരു കളർ കോമ്പിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. ഡാർക്ക് ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ നെക്കിലെ വർക്കും താഴെ യോക്കിലെ വർക്കും താഴെയുള്ള എൻഡ് ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സെറി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ വരുന്ന നല്ലൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇവിടെയാണ് ഷോ ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്
സ്ലീവിന്റെ അറ്റം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഒരു ഗ്രേപ്പ് കളർ അല്ലേ?
ഗ്രേപ്പ് അല്ല, ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ്. ഗ്രേപ്പിലേക്ക് വന്നിട്ടില്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള ഷോളാണ്. ഷോളിന്റെ കളർ കോമ്പിയൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ താഴെ എൻഡ് ഡിസൈനും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഗ്രേ കളറാണ്. അടിപൊളി ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. താഴെ എൻഡിലെ കളറും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവുമാണ് ഉള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇന്ന് കുറച്ച് ഞങ്ങൾ കാണിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഒന്നാമത് ഞങ്ങൾ കുറേ ലേറ്റായി ഷോപ്പ് അടക്കാൻ. അപ്പൊ കൂടുതൽ സമയമില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി ഡിസൈനായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ വരും. അതുവരേക്കും ബൈ.